നിങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ട്, പലസ്തീനിൽ അല്ലെങ്കിൽ ഹമാസും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് എന്ത് കരുതലാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക്. യു ഡി എഫും എൽ ഡി എഫും മത്സരിച്ച് അവർക്ക് അനുകൂലമായിട്ട് ആം, സമരപരിപാടികൾ നടത്തുന്നു. നിങ്ങൾ ഓർക്കണം, നൈജീരിയ എന്ന് പറയുന്ന രാജ്യത്ത് വർഷങ്ങളായി ക്രൈസ്തവർ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ ക്രൈസ്തവ വംശനാശം ലക്ഷ്യമാക്കിക്കൊണ്ട് അവിടെ ഒരു പ്രത്യേക മതത്തിന്റെ തീവ്രവാദ ശക്തികൾ ആ രാജ്യത്ത് കൊന്നൊടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ആറു മാസങ്ങൾക്കുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേരെയാണ് നൈജീരിയ എന്ന് പറയുന്ന രാജ്യത്ത് കൊന്നൊടുക്കിയത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ ഏതെങ്കിലും നിരത്തുകളിൽ നിങ്ങൾ നൈജീരിയയിൽ ആ, കൊന്നൊടുക്കപ്പെടുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരൊറ്റ ജാഥയെങ്കിലും നടത്തിയത് നിങ്ങൾ കണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, യു ഡി എഫ് ആകട്ടെ എൽ ഡി എഫ് ആകട്ടെ, നൈജീരിയയിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഇവരാരെങ്കിലും തയ്യാറായോ? തയ്യാറാവില്ല. കാരണം അവർക്കറിയാം ക്രിസ്ത്യാനിക്ക് വോട്ടില്ല. നമ്മുടെ എത്രയോ പേര് രാഷ്ട്രീയ പാർട്ടികളിലുണ്ട്. അവരൊക്കെ നമ്മുടെ സമുദായത്തിന്റെ ഒരു കാര്യം വരുമ്പോൾ ഏതാണ്ടൊരു വല്ലാത്ത മതേതരത്വത്തിന്റെ ഏഹ്, ഒരു ഒരു നിഴലിലങ്ങ് അവർ ഒളിക്കുകയാണ്. ഞങ്ങളെല്ലാം മതേതരന്മാരാണ്. ഇവരെന്നാണ് മതേതരന്മാരായത്? അവരുടെ സമൂഹത്തിന്റെ ന്യായമായ ഒരു അവകാശത്തിന് വേണ്ടി പോലും സംസാരിക്കാൻ കഴിവില്ലാത്ത വ്യക്തികളായിട്ട് അവർ മാറുന്നുണ്ടെങ്കിൽ സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിന്റെ സമുദായത്തെക്കുറിച്ചുള്ള കരുതലുകൾ നമുക്കില്ലാതാകുന്നു എന്നുള്ളതാണ്.